രണ്ട് പ്രസംഗങ്ങൾ. ആദ്യത്തെ പ്രസംഗം ദ്വാരകയിൽ നടത്തിയ പ്രസംഗം, രണ്ടാമത്തെ ദ്വാരകയിൽ നടത്തിയ പൂജ, പ്രാൺ പ്രതിഷ്ഠ, അതിനുശേഷം ബൻസ്വാരയിൽ നടത്തിയ പ്രസംഗം. ഇത് ബൻസ്വാരയിൽ നടത്തിയ പ്രസംഗമാണ് രണ്ടാമത് നമ്മൾ കണ്ടത്. പക്ഷേ ആ രണ്ട് പ്രസംഗങ്ങളും യഥാർത്ഥത്തിൽ സ്ട്രാറ്റജി, രണ്ട് തരത്തിലുള്ള സ്ട്രാറ്റജി ഉപയോഗിച്ചു. ഒന്ന്, ഒരു ഡിവിസീവ് പൊളിറ്റിക്സിന്റെ സ്ട്രാറ്റജി. അവിടെ ഹിന്ദുത്വത്തെക്കുറിച്ചോ ആചാരത്തെക്കുറിച്ചോ അല്ല പറഞ്ഞത്. പകരം എന്താ പറഞ്ഞത്? ആ കമ്മ്യൂണിറ്റിക്ക് സംഭവിക്കാൻ പോകുന്ന സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ്? നിങ്ങളുടെ റിസോഴ്സസ് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് കൊടുക്കാൻ പോകുന്നു. അത് അഡ്രസ്സ് ചെയ്യുന്നത് ആരെയാണ്? ഹിന്ദുമത വിശ്വാസികളായ ഈ വെൽഫെയർ പൊളിറ്റിക്സിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്നവരോട് പറയുന്നു, നിങ്ങളുടെ സംവരണം എടുത്ത് കളയാൻ പോകുന്നു, അതിലേക്ക് ഒ ബി സിയുടെ സംവരണത്തിലേക്ക് മുസ്ലിം വരാൻ പോകുന്നു. അതവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് അവരുടെ ഒരു ലൈവ്ലിഹുഡിനെയാണ് അവർ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ ലൈവ്ലിഹുഡ്, ഒരു നിമിഷം, ലൈവ്ലിഹുഡ് പ്ലസ് കമ്മ്യൂണിറ്റി എന്നുള്ളതാണ് എപ്പോഴും ബി ജെ പി ഉപയോഗിക്കുന്നത്.
അല്ല, അവിടെ ഒരു പ്രശ്നമുണ്ടെന്ന്.
ഞാൻ എപ്പോഴും പറയുന്നതാണ്, roti Ram, these are the two factors. Ram മാത്രമായോ റൊട്ടി മാത്രമായോ നിൽക്കുന്നില്ല ബി ജെ പിയുടെ കാര്യത്തിൽ. അവരത് ഉപയോഗിക്കുന്നു.
അല്ല, അവ- അവ- ആ, അവിടെയാണ് ഒരു എതിർപ്പുള്ളത്. കാരണം വെച്ചാൽ ഈ ഏഹ്, പിന്നെ നമ്മൾ കോൺഗ്രസിന്റെ പൊളിറ്റിക്സിനോടുള്ള വിയോജിപ്പ് എന്താ? കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു മൃദു ഹിന്ദുത്വ സമീപനം സൂക്ഷിക്കുന്നു, അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന ആ, പ- എല്ലാ വെൽഫെയർ സ്കീമുകളും മുന്നോട്ട് വെക്കുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയം കോൺഗ്രസ് ഇവിടെ പരീക്ഷിക്കുന്നുണ്ട് ഓൾറെഡി. അവിടെ കോൺഗ്രസ് വരുന്ന വീഴ്ച എന്താണ്, അല്ലെങ്കിൽ കോൺഗ്രസിന് എന്തുകൊണ്ടാണ് അതിൻ്റെ ഗുണം കിട്ടാത്തത്? കോൺഗ്രസിന് തീവ്രമായൊരു ഹിന്ദുത്വം അവതരിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ല. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ ഐഡിയോളജി തന്നെ ഹിന്ദുത്വ ഐഡിയോളജിയാണ്. അത് ആന്റി മുസ്ലിമാണ്, അത് വിഭാഗീയമാണ്. ആ അർത്ഥത്തിൽ ഹിന്ദുത്വയെ വളരെ ശക്തമായി അഗ്രസീവായിട്ട് അവതരിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിയും. That is the only thing. അതൊരൊറ്റ കാരണം മാത്രമാണ് ബി ജെ പിയുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. ബി ജെ പി ഇനിയിപ്പം ഈ രാജ്യത്ത് ഏഹ്, പ- അടുത്ത ഏഹ്, പത്ത് വർഷത്തിനകത്ത് ലോക സമ്പത്തിലെ ഏറ്റവും ലോ- ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ മാറ്റിക്കളയുമെന്ന ശുഭപ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ ബി ജെ പിക്ക് ആളുകൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒരാളാണ് ഞാൻ. ബി ജെ പിയുടെ ഒരൊറ്റ ട്രംപ് കാർഡേ ഉള്ളൂ, അത് ആ, പിന്നെ ഹിന്ദുത്വയാണ്. അതിൻ്റെ കൃത്യമായ പ്രോഗ്രഷൻ ഉണ്ടല്ലോ എന്നേ. ഇപ്പോൾ ഈ പറയുന്ന സി എ നടപ്പാക്കുന്നത് എന്തിനാണ്? ത്രീ സെവൻറ്റി നടപ്പാക്കുന്നത് എന്തിനാണ്? രാമനിർമ്മാണം നടപ്പാക്കുന്നത് എന്തിനാണ്? ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഗുജറാത്തിൽ പോയിട്ട് ദ്വാരകയിൽ മുങ്ങി വരുന്നത് എന്തിനാണ്? കുംഭമേളയിൽ പോയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് എന്ത് എന്തിനാണ്? വിവേകാനന്ദ പാറയിൽ വിവേകാനന്ദ പാറയിൽ പോയിട്ട് ഇരുന്ന് ധ്യാനം ചെയ്യുന്നത് എന്തിനാണ്?
എങ്ങനെയാണ് പത്രിക സമർപ്പിച്ചത്?
ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അവരുടെ റിയൽ കാർഡെന്ന് പറയുന്നത് ഹിന്ദുത്വ തന്നെയാണ്. അത് എവിടെയൊക്കെ അഗ്രസീവായിട്ട് എപ്പോഴൊക്കെ ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ചരിത്രമാണ് ബി ജെ പിക്കുള്ളത്.
Okay Sujaya,
Born and brought up as a Hindu. ആ ഹിന്ദുവിന് ആ ഹിന്ദുവിന്റെ വിശ്വാസം ആ, മുന്നോട്ട് കൊണ്ടുപോകാൻ, അത് ആ, ആ വിശ്വാസങ്ങളിലും കാര്യങ്ങളിലും ഒക്കെ പങ്കെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇന്ത്യയിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. നരേന്ദ്രമോദി ആ, മുങ്ങി നിവരുന്നുണ്ടെങ്കിൽ, മുങ്ങി നിവർന്നിട്ടാണ് പോയി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്. വിവേകാനന്ദ പോ- പാറയിൽ പോയി ധ്യാനം ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഏഴാം ഘട്ടത്തിൽ വിധി എഴുതുന്ന വാരാണസി മണ്ഡലത്തിൽ മത്സരിച്ചുകൊണ്ടാണ്. ആ നിശബ്ദ പ്രചാരണ വേളയിൽ പോയി ഇരിക്കുന്നുണ്ടെങ്കിൽ it's out of pure confidence. ആ കോൺഫിഡൻസ് വേണമെന്നുണ്ടെങ്കിൽ കൃത്യമായി രാഷ്ട്രീയം എന്താണെന്ന് അറിയണം. ആ രാഷ്ട്രീയത്തിൽ ഈ ഹിന്ദുത്വ കാർഡ് ഇത് മാത്രമേ ഉള്ളൂ നരേന്ദ്രമോദിക്കെതിരെ പറയാൻ. നരേന്ദ്രമോദി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. ആ ഡെവലപ്മെന്റ് പൊളിറ്റിക്സ് കൃത്യമായി ഇന്ത്യയുടെ every nook and corner, even in Kerala അത് സ്ട്രൈക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എക്സിറ്റ് പോളുകൾ പൂർണ്ണമായും തെറ്റിപ്പോയാൽ പോലും കേരളത്തിലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രോ മോദി ഫാക്ടർ കേരളത്തിലുമുണ്ട്. നമ്മുടെ റിപ്പോർട്ടറിന്റെ, ഞാൻ വേറെ ആരെയും കോട്ട് ചെയ്യുന്നില്ല, reporter നടത്തിയ സർവേയിലടക്കം അത് വ്യക്തമായതാണല്ലോ. നരേന്ദ്രമോദിക്ക് ഇരുപത് മണ്ഡലങ്ങളിലും എത്രത്തോളം popularity ചെയ്യാൻ കഴിയുന്നുണ്ട്.
still Narendra Modi സംശയമൊന്നുമില്ല, നരേന്ദ്രമോദി തന്നെയാണ് നരേന്ദ്രമോദി തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള അല്ലെങ്കിൽ ഏറ്റവും ശക്തനായിട്ടുള്ള പോപ്പുലർ ലീഡർ.
ഇനി ഈ വിഷയത്തിലേക്ക് വരാം, ഈ വിഷയത്തിലേക്ക് വരാം. അത് ഹിന്ദുത്വ കാർഡ് ഇറക്കിയിട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, പോപ്പുലർ ലീഡർ ഞാനത് ഞാൻ ഞാൻ പ്രിഡിക്ട് ചെയ്യുന്നത് ഒരിക്കൽ അങ്ങനെയാണെങ്കിൽ യോഗി ആദിത്യനാഥ് ആവണ്ടേ?
ഹിന്ദുത്വ കാർഡ് ഇറക്കിയിട്ടല്ല ഞാൻ ചോദിക്കുന്നത്, ഹിന്ദുത്വ കാർഡ് ഇറക്കിയിട്ടല്ല.
ഇത് ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, യെസ് യെസ് അല്ലല്ല, നോക്കൂ, നരേന്ദ്രമോദി ഇഷ്ടപ്പെടുന്നതിന് എപ്പോഴും നമ്മൾ തെറ്റിപ്പോകുന്നുണ്ട്.
നരേന്ദ്രമോദി എന്ന മാൻ ആളുകൾക്ക് ഇഷ്ടമാണ്, എന്തോ ഇഷ്ടമാണ് അരുൺ സാർ.
നമ്മളൊരു സിംഗിൾ അസംഷനിൽ പറയും ഹിന്ദുത്വം ഉപയോഗിച്ചുകൊണ്ടാണ് ബി ജെ പി തുടർച്ചയായി വിജയിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. സ്റ്റേറ്റിന്റെ വെർഡിക്റ്റ് അങ്ങനെയല്ല.
അതെ, നോക്കൂ, ഇപ്പോൾ അരുണാചൽ പ്രദേശിൽ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവിടെയാണെങ്കിൽ ഹിന്ദുത്വ വെർഡിക്റ്റ് ഉപയോഗിച്ചുകൂടെ? രാജസ്ഥാൻ നഷ്ടപ്പെട്ടത് എങ്ങനെയാണ്?
നോർത്ത് ഈസ്റ്റ് മാറി സാർ, വടക്ക് കിഴക്ക് പുരോഗതി എത്തി.
ആ നോർത്ത് ഈസ്റ്റ് മാറുന്നു. അതെ അതെ. അപ്പൊ നോക്കൂ, പല സംസ്ഥാനങ്ങളും ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പോകുന്നതും ബി ജെ പിയിലേക്ക് വരുന്നതും ആന്റി ഇൻകുംബൻസി ഡെവലപ്പ് ചെയ്യുന്നതൊക്കെ പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷേ ദേശീയ തലത്തിൽ എക്സിറ്റ് പോളുകൾ എക്സാക്ട് ആണെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിൽ പോലും Narendra Modi is still a popular leader. ആ പോപ്പുലർ ലീഡർഷിപ്പിലേക്ക് നരേന്ദ്രമോദി വന്നത് ഡെഫിനറ്റ്ലി ഹിന്ദുത്വ കാർഡുണ്ട്, അതാണ് അതിന്റെ ബേസ് ലൈൻ, അതിലാർക്കും തർക്കമില്ല. എലോങ് that അതിന്റെ പുറത്തുള്ള കൺസ്ട്രക്ഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത് ജനക്ഷേമ രാഷ്ട്രീയത്തിന്റെ ആശയവുമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. അത് ഇംപ്ലിമെന്റ് ചെയ്തോ ഇംപ്ലിമെന്റ് ചെയ്തില്ലോ എന്നുള്ളത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകം. പക്ഷേ രാമനോടൊപ്പം റൊട്ടി കൂടി ചേർത്ത് വെച്ചുകൊണ്ട് മാത്രമാണ് എപ്പോഴും നരേന്ദ്രമോദി ക്യാമ്പയിൻ ചെയ്യാറുള്ളത്. That is A strategy എന്നാണ് ഞാൻ പറയുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ നരേന്ദ്രമോദി ഒരു കമ്മ്യൂണൽ ക്യാമ്പയിൻ മാത്രമായിട്ടല്ല. അവിടെയാണ് ഞാൻ പ്രസംഗങ്ങളെ ഡീകോഡ് ചെയ്യുമ്പോൾ ആ പ്രസംഗത്തിന്റെ ഒരു ഭാഗത്ത് നരേന്ദ്രമോദി എപ്പോഴും ആസ്പിറേഷൻസ് വിൽക്കുന്ന ഒരാളാണ്, അഥവാ സ്വപ്നങ്ങൾ വിൽക്കുന്ന ഒരു ലീഡറായിട്ട് വരികയും ആ സ്വപ്നങ്ങൾക്കൊപ്പം തന്നെ കമ്മ്യൂണലായ ആംഗിൾ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി അപരനിർമ്മാണം നടത്തുകയും ചെയ്തു. ഇത് രണ്ടും അവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ടേക്ക്.
ഓക്കെ, ഈ
എൻ്റെ അരുണ, ഈ പറയുന്ന
നരേന്ദ്രമോദിയിൽ
മംഗൾസൂത്രയുടെ കാര്യത്തിൽ
ഈ പറയുന്ന നമ്മൾ ഈ കമ്മ്യൂണലായിട്ടുള്ള ഒരു ലീഡറിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
നരേന്ദ്രമോദിയിൽ.
വളരെ കമ്മ്യൂണലായ ഒരു ആശയം മാത്രം പറയുകയും അതിനെ റെപ്രസെൻ്റ് ചെയ്യുകയും ഇപ്പൊ പറഞ്ഞാൽ ഇപ്പൊ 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 ഈ ഈ ബൻസ്വാര സ്പീച്ച് മാത്രം മതിയല്ലേ എന്താണ് നരേന്ദ്രമോദി എന്ന് മനസ്സിലാക്കാൻ?
അത് സാറെ കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ്.
ബൻസ്വാര സ്പീച്ചിൽ എന്താ നരേന്ദ്രമോദി പറഞ്ഞു? ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പറയേണ്ട കാര്യമാണോ പറഞ്ഞിരിക്കുന്നത്?
ഇന്ത്യയുടെ വികസനത്തെക്കുറിച്ച് പറഞ്ഞു.
എന്ത് വികസനം പറഞ്ഞാലും സുജയ, എന്ത് വികസനം പറഞ്ഞാലും നിങ്ങൾ എന്ത് വിക നിങ്ങൾ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഈ പാൽപ്പായസം തരികയും നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുകയും നിങ്ങൾ എന്നെ എ സി റൂമിൽ ഇരുത്തുകയും ചെയ്തു.
അൻപത് സെക്കൻഡേ സാറ് കണ്ടുള്ളൂ.
ഞാൻ ജീവിക്കുന്നതിന് തൊട്ട് പുറത്തുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യരെ കൊല്ലുകയും മനുഷ്യരെ ഭിന്നിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങൾ എന്ത് വിളമ്പിട്ടെന്താ കാര്യം? നിങ്ങളുടെ കാർഡെന്ന് പറയുന്നത് പൂർണ്ണമായും കമ്മ്യൂണലാണ്. നിങ്ങളുടെ ഐഡിയ എന്ന് പറയുന്നത് പൂർണ്ണമായും ഹിന്ദുത്വയാണ്. അതിൻ്റെ ഈ പത്ത് വർഷം ഭരിക്കുമ്പോൾ ഉണ്ടല്ലോ നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നേ, സ്വാഭാവികമല്ലേ? ഒരു ഗവൺമെൻറ് പത്ത് വർഷം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
അതെ.
ഞാൻ ഇതിനകത്ത് ഈ പറയുന്ന കമ്മ്യൂണൽ അജണ്ടയുടെ ഒപ്പം തന്നെ വെൽഫെയർ പൊളിറ്റിക്സ് കൂടി വെക്കുന്നു എന്നൊക്കെ ഉള്ളത് ശരി തന്നെയാണെങ്കിൽ പോലും അവിടെ ഒന്നുമല്ല ജനങ്ങൾ വീഴുന്നതെന്നേ. ജനങ്ങൾ വീഴുന്നത് കൃത്യമായും നരേന്ദ്രമോദി റെപ്രസെൻ്റ് ചെയ്യുന്ന അതിതീവ്ര ഹിന്ദുത്വയിൽ തന്നെയാണ്. He is a very serious communal ലീഡറാണ്, യാതൊരു തർക്കവും അക്കാര്യത്തിനകത്തിരിക്കില്ല.